നമസ്കാരം. pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സംഘർഷം മുറുകെയിരിക്കെ പാക് സൈന്യത്തിന്റെ യുദ്ധശേഷി വെറും 4 ദിവസത്തേക്ക് മാത്രമാണെന്നാണ് റിപ്പോർട്ട്. പീരങ്കികളുടെയും വെടിക്കോപ്പുകളുടെയും കടുത്ത ക്ഷാമമാണ് പാക് പട്ടാളം നേരിടുന്ന വെല്ലുവിളിയെന്ന് വാർത്താ ഏജൻസിയായ NIA report ചെയ്തിട്ടുണ്ട്. യുക്രൈനുമായും ഇസ്രയേലുമായുള്ള pakistan ന്റെ സമീപകാല ആയുധ കരാറുകളാണ് വെടിക്കോപ്പുകളുടെ ക്ഷാമത്തിന് കാരണം. യുക്രൈനും ഇസ്രയേലും യുദ്ധത്തിൽ മുഴുകിയിരിക്കുന്നത് കൊണ്ട് തന്നെ ആയുധങ്ങളുടെ അത്യാവശ്യവുമുണ്ട്. പാക് സൈന്യത്തിന് വെടിക്കോപ്പുകൾ വിതരണം ചെയ്യുന്ന pakistan ഓർഡിനൻസ് ഫാക്ടറികൾ ആവശ്യത്തിനനുസരിച്ച് ആയുധങ്ങളും വെടിക്കോപ്പുകളും എത്തിക്കാൻ പാടുപെടുകയാണ്. ഇന്ത്യ തങ്ങൾക്കെതിരെ സൈനിക ആക്രമണത്തിന് മുതിരുമെന്നും അങ്ങനെ സംഭവിച്ചാൽ പാക് സൈന്യം ചുട്ട മറുപടി നൽകുമെന്നുമാണ് പല നേതാക്കളും വീരവാദം മുഴക്കുന്നത്. എന്നാൽ കാര്യങ്ങൾ അത്ര പന്തിയല്ലെന്നാണ് യാഥാർത്ഥ്യം അറിയാവുന്നവർ പറയുന്നത്. ആയുധ സംഭരണശാലകളിൽ ക്ഷാമം നേരിടുന്നതോടെ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ കഷ്ടിച്ച് 96 മണിക്കൂറുകൾ പിടിച്ചു നിൽക്കാനേ കഴിയൂ എന്നാണ് റിപ്പോർട്ട്. M109 ഹോവിറ്റ്സറുകൾക്ക് ആവശ്യമായ 155 mm ഷെല്ലുകളോ BM-21 സിസ്റ്റങ്ങൾക്ക് ആവശ്യമായ 122 mm റോക്കറ്റുകളോ ഇല്ല. ഏപ്രിലിൽ 155 mm പീരങ്കി ഷെല്ലുകൾ യുക്രൈനിലേക്ക് അയച്ചതായും സ്റ്റോക്ക് അപകടകരം വിധം കുറഞ്ഞതായും പറയുന്നുണ്ട്. വെടിക്കോപ്പുകളുടെ ക്ഷാമത്തിൽ pakistan പ്രതിരോധ രംഗത്തെ ഉന്നതർ വളരെയധികം ആശങ്കാകുലരും പരിഭ്രാന്തരുമാണ്. മെയ് 2-ന് നടന്ന സ്പെഷ്യൽ കോർപ്സ് കമാൻഡർമാരുടെ സമ്മേളനത്തിലാണ് ഉദ്യോഗസ്ഥർ ഈ വിഷയം ഉന്നയിച്ചത്. ഇന്ത്യ ആക്രമിക്കുമെന്ന ആശങ്കയിൽ pakistan അതിർത്തിക്ക് സമീപം ആയുധപ്പുരകൾ നിർമ്മിച്ചതായും ഇന്റലിജൻസ് റിപ്പോർട്ടുകളുണ്ട്. നേരത്തെ pakistan മുൻ സൈനിക മേധാവി ജനറൽ ഖമർ ജാവേദ് ബജ്വ സൈന്യം നേരിടുന്ന വെല്ലുവിളികൾ തുറന്ന് സമ്മതിച്ചിരുന്നു. സംഘർഷം നീണ്ടുപോയാൽ ഇന്ത്യയെ നേരിടാൻ pakistan ന് വെടിക്കോപ്പുകളും സാമ്പത്തിക ശക്തിയുമില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങൾ കൊടുമ്പിരി കൊള്ളുന്നതിനിടയിൽ ആറാം തലമുറ യുദ്ധവിമാനങ്ങൾ വികസിപ്പിക്കുന്നതിനായി ഇന്ത്യയെ ക്ഷണിച്ചിരിക്കുകയാണ് ജപ്പാൻ. UKയുമായും ഇറ്റലിയുമായും സഹകരിച്ച് നടപ്പിലാക്കുന്ന നെക്സ്റ്റ് ജനറേഷൻ ഗ്ലോബൽ കോമ്പാക്ട് എയർ പ്രോഗ്രാമിൽ ചേരാനാണ് ഇന്ത്യക്ക് ക്ഷണം ലഭിച്ചിരിക്കുന്നത്. 2035 ആകുമ്പോഴേക്കും $40 ബില്യൺ കവിയുമെന്ന് കണക്കാക്കപ്പെടുന്ന ഈ പദ്ധതിയുടെ വമ്പിച്ച സാമ്പത്തിക ഭാരം പങ്കിടാനും ഇന്തോ പസഫിക് മേഖലയിലെ സ്ഥിരത പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഏഷ്യയിലെ ഒരു പ്രധാന പങ്കാളിയായ ഇന്ത്യയുമായുള്ള സുരക്ഷാ ബന്ധം കൂടുതൽ ആഴത്തിലാക്കാൻ ജപ്പാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമാണ് ഈ പദ്ധതി. ഇന്ത്യയുടെ പ്രതിരോധ ശേഷികൾക്കും മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിനും ഗുണം ചെയ്യുന്ന വിധത്തിൽ ചിലവുകൾ പങ്കിടാനും നൂതന സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്താനും ഈ പദ്ധതി കൊണ്ട് സാധിച്ചേക്കും. ക്യോഡോ വാർത്താ ഏജൻസിയുടെ റിപ്പോർട്ട് പ്രകാരം ഫെബ്രുവരിയിൽ ജാപ്പനീസ് ഉദ്യോഗസ്ഥർ ഇന്ത്യ സന്ദർശിച്ചിരുന്നു. എന്നിരുന്നാലും ഇരുപക്ഷവും ഇതുവരെ ഈ നിർദ്ദേശം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല.